C P I M Peringome area സമ്മേളനം നവംബർ എട്ട്, ഒമ്പത് തീയതികളിൽ ചെറുപുഴയിൽ വെച്ച് നടക്കും. പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സംഘാടക സമിതി രൂപീകരണത്തിൽ സി സത്യപാലൻ ഉദ്ഘാടനം നിർവഹിച്ചു. കെ വി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. P Sasidharan, R K Padmanabhan, K D Augustine, K P Gopalan എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി കെ ഡി അഗസ്റ്റിൻ ചെയർമാനായും വൈസ് ചെയർമാനായി K F Alexander, Annamma Kuriakose, K M Shaji, K M Rajendran, കൺവീനറായി K P Gopalan, joint കൺവീനറായി K K Joy, M M Thomas, ട്രഷററായി R K Padmanabhan എന്നിവരെയും സബ് കമ്മിറ്റികൾ stage decoration K K Joy, convener M R Ratheesh, ഭക്ഷണം പി കൃഷ്ണൻ, കൺവീനർ രവി വാഴക്കോടൻ, വളണ്ടിയർ പൊതുപ്രകടനം chairman K M Shaji, convener M V Sasi, കലാകായികം chairman K Damodaran master, convener Arun Prem, പ്രചരണം chairman K S Dileesh, convener K Rajesh എന്നിവരെയും തിരഞ്ഞെടുത്തു.
ഈ പെരിങ്ങോം ഏരിയയിൽ നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട് എന്ന് അഭിമാനത്തോടെ ഈ സന്ദർഭത്തിൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. വളരാനിടയായത് നമ്മുടെ മലയോര മേഖലയിലെ പാർട്ടി വികസനം തന്നെയാണ്. അപ്പൊ മലയോര മേഖലയിലെ പാർട്ടി വികസനം ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകുന്നതിന് ഈ സമ്മേളനം എല്ലാം കൊണ്ടും നമുക്ക് സഹായകരമായി ആകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഞാൻ മറ്റെന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് സമയം കളയുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ സമ്മേളനത്തിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച്. ഞാനിവിടെ എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ ആ, സ്വാഗത സംഘത്തിന്റെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ ആ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് സത്യപാലാണ്. സത്യപാലിനെ ഇതിൽ ഉദ്ഘാടനം ചെയ്യും. സത്യപാലിനെ ഈ വേദിയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ മറ്റ് പാർട്ടി ആ, പ്രവർത്തകന്മാർ, അതുപോലെ തന്നെ ഇവിടെ ക്ഷണിക്കപ്പെട്ട് ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളെയും ഊഷ്മളമായി ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ യോഗം നിയന്ത്രിക്കുന്നതിന് വേണ്ടി സഖാവ് കെ വി ഗോവിന്ദനോട് അഭ്യർത്ഥിക്കുകയാണ്.
സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, എൽ ഡി എഫിൻ്റെ സംസ്ഥാന കൺവീനർ എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ച സഖാവ് എം എം ലോറൻസ് ഇന്ന് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. നടപടി ആരംഭിക്കാം. നേതാക്കളെ, പ്രിയ യോഗത്തിൻ്റെ ഉദ്ദേശം സൂചിപ്പിച്ചു കഴിഞ്ഞു. പ- പയ്യന്നൂർ ഏരിയ വിഭജിച്ച് പെരിങ്ങോം ഏരിയ രൂപീകരിച്ചതിന് ശേഷം ആദ്യമായി ഒന്നാം സമ്മേളനം നടത്തിയത് ചെറുപുഴ വെച്ചാണ്. അതിനുശേഷം പല ലോക്കലുകളിലും ഏരിയ സമ്മേളനങ്ങൾ നടത്തി. വീണ്ടും ചെറുപുഴയിലാണ് ഈ പ്രാവശ്യം സമ്മേളനം നടത്താൻ തീരുമാനമെടുത്തിട്ടുള്ളത്. അതിന് പ്രാധാന്യവും പ്രത്യേകതയും എല്ലാം ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയും ഒക്കെ ചുരുക്കമായി സൂചിപ്പിച്ചുകൊണ്ട് ഈ നമ്മുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സത്യപാലൻ സംസാരിക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ആദ്യമായി ഈ സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സത്യപാലനെ ക്ഷണിക്കുക.
അടുത്ത വർഷം ഏപ്രിൽ മാസം മധുരയിൽ വെച്ചാണ് നടക്കുന്നത്. പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി അതിന് കീഴെയുള്ള എല്ലാ ഘടകങ്ങളുടെയും സമ്മേളനങ്ങൾ നടത്തേണ്ടതുണ്ട്. സംസ്ഥാന സമ്മേളനം ഇത്തവണ കൊല്ലത്ത് വെച്ച് അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടക്കാൻ പോവുകയാണ്. ജില്ലാ സമ്മേളനം തളിപ്പറമ്പിലാണ് നാലിൽ ചെറുപുഴയിൽ വെച്ച് നടക്കുകയും ചെയ്തു. ചെറുപുഴ നടന്ന പാർട്ടി ഏരിയ സമ്മേളനത്തിന്റെ ഓർമ്മകളും അനുഭവങ്ങളുമുള്ള കുറേയേറെ സഖാക്കൾ ഈ സദസ്സിലുണ്ടെന്ന് എനിക്കറിയാം. സകല കരുത്തും പ്രകടിപ്പിക്കണമെന്നായിരുന്നു ചെറുപുഴയിൽ രണ്ടായിരത്തി നാലിൽ നടന്നിട്ടുള്ള നമ്മുടെ ഏരിയ സമ്മേളനം. വീണ്ടും ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ചെറുപുഴയിലേക്ക് പാർട്ടി ഏരിയ സമ്മേളനം വരുമ്പോൾ ചെറുപുഴ മേഖലയിലെയും നമ്മുടെ ഏരിയ പരിധിയിലെയും രാഷ്ട്രീയ ബലാബലങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ജില്ലയുടെ മലയോരം പല ഘട്ടങ്ങളിലും ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനം സ്വീകരിക്കുന്ന മേഖലകളായിരുന്നു. എന്നാൽ ഇന്ന് ഈ ജില്ലയുടെ മലയോരത്തിന്റെ ചിത്രം അതല്ല. സി പി എമ്മിന്റെ രാഷ്ട്രീയവും ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും തള്ളിക്കളയുന്നവരല്ല മലയോര ജനത. അവിടെ സുദീർഘമായ ജീവിത അനുഭവങ്ങളിലൂടെ സി പി I M നടത്തുന്ന പ്രവർത്തനങ്ങൾ, അവ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ, ഇതെല്ലാം അനുഭവങ്ങളിലൂടെ തിരിച്ചറിഞ്ഞ ജനത സി പി എമ്മിനോടും ഇടതുപക്ഷ രാഷ്ട്രീയത്തോടുമുള്ള ഐക്യം അവസാനിപ്പിച്ചു. എല്ലാവരും രാഷ്ട്രീയമായി ഇടതുപക്ഷത്തെ സ്വീകരിച്ചു എന്നല്ല അതിന്റെ അർത്ഥം. പക്ഷേ ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് ഒരിക്കലും സംവദിക്കാൻ പോലും പറ്റാത്ത ഒന്നാണ്, ആശയവിനിമയം പോലും നടത്താൻ പറ്റാത്ത ഒന്നാണ് എന്ന് കരുതിയെടുത്തു നിന്നും അവരുമായി ആശയവിനിമയത്തിന്റെയും സംവാദത്തിന്റെയും മേഖലകൾ നമ്മുടെ ജില്ലയുടെ മലയോരങ്ങളിൽ രൂപപ്പെട്ടു. ആ ആശയവിനിമയങ്ങളും സംവാദങ്ങളും.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.